കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ജനങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന സഫലീകരണം ഇനി അധികം വൈകാതെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന പദ്ധതി വടക്കേ അറ്റം കാസർഗോഡ് മുതൽ തെക്കേ അറ്റം തിരുവനന്തപുരം വരെ
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഒൻപത് ജില്ലകളിലൂടെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി, ആറ് വരി, എൻ എച്ച് അറുപത്താറ് മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട്ടിലെത്തുന്ന ഈ പദ്ധതി സംസ്ഥാന സർക്കാർ ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ നിലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് മുടങ്ങിയിരുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ വഹിക്കാൻ നിശ്ചയിച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു. ഈ മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ട്രെച്ചുകളുടെ പ്രവൃത്തി, ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി ബൈപ്പാസ്, വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട്, ആദ്യത്തേത് നാൽപ്പത് കിലോമീറ്ററും രണ്ടാമത്തേത് മുപ്പത്തേഴ് കിലോമീറ്ററും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനങ്ങൾക്ക് സമർപ്പിക്കാനാകും എന്നുള്ളതാണ് പൊതുവെ ഓരോ കേന്ദ്രത്തിലും വന്ന് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാ മാസവും വിവിധ യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്താറുണ്ട്. ദേശീയപാത അതോറിറ്റി ഞങ്ങളും ബായ് ബായ് പോലെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ പ്രവൃത്തി നടത്തുന്നത്. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റിമൂന്ന് ആകെ ഭൂമി ഏറ്റെടുത്തത് ഇരുന്നൂറ്റിമൂന്ന് ഹെക്ടറാണ്, ഹെക്ടർ ഭൂമിയാണ്.
ഹെക്ടർ ഹെക്ടറാണ്
ഇതിൽ വിവിധ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ കാണാവുന്ന രാമനാട്ടുകര വളാഞ്ചേരി ബൈപ്പാസ് അത് ഏറെക്കുറെ അമ്പത് ശതമാനം പ്രവൃത്തി പൂർത്തീകരിച്ചു. വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട് വരെ അൻപത്തിയാറ് ശതമാനം പ്രവൃത്തി പൂർത്തീകരിച്ചു. ഒരു ജില്ല എന്നുള്ള നിലയിൽ ഏറ്റവും അധികം വേഗത്തിൽ പ്രവൃത്തി നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളതും ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. ഇതിൽ പാണമ്പ്ര വളവ് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വലിയ നിലയിൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത ജഗതി ശ്രീകുമാറിന് അപകടം പറ്റിയ വളവ് ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ പോയിരുന്നു. ഇതൊക്കെ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനാകും എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കുന്നത്.
പാലച്ചിറമാട് വളവ് ഇതേപോലെ തന്നെ വലിയ അപകട മേഖലയായിരുന്നു, അതിപ്പോൾ ഇല്ലാതാവുകയാണ്. ഇതിന് അഞ്ച് കിലോമീറ്ററോളം വയഡക്സ് ബൈപ്പാസ് ആണ് ഇവിടെ സാധ്യമാക്കുന്നത്. ഈ വയഡക്റ്റ് ബൈപ്പാസ് വരുന്നതോടുകൂടി നമുക്ക് വലിയ മാറ്റം ഇവിടെ ഉണ്ടാകും. എടരിക്കോട് ടൗണ്, ചങ്കുവെട്ടി ടൗണ് തുടങ്ങിയവയ്ക്ക് സമാന്തരമായി ബൈപ്പാസ് സജ്ജമാകും. തടസ്സമില്ലാതെ യാത്ര സാധ്യമാകുന്ന സ്ഥിതി വരും. വട്ടപ്പാറ വളവ് നമുക്കറിയാം, ഇത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരുപാട് പരാതികൾ, അപകടങ്ങൾ, മറ്റു പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വന്ന സ്ഥലമാണ്. അത് ഒഴിവാക്കാൻ ഉള്ള തരത്തിലാണ് ഇപ്പോൾ ഈ ബൈപ്പാസ് വരുന്നത്. അഞ്ച് കിലോമീറ്ററോളം ദൂരമാണ്. ഇതിൻ്റെ പ്രവൃത്തിയൊക്കെ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. വളരെ നീളമേറിയ വയഡക്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വട്ടപ്പാറ വളവുകൾ, കാവുംപുറം, വളാഞ്ചേരി ടൗൺ എന്നിവ ഒഴിവാക്കി യാത്ര സാധ്യമാകും. വളാഞ്ചേരി ടൗണിലൊക്കെ മണിക്കൂറുകളാണ് ആളുകൾ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, തെക്കുന്ന് വടക്കോട്ടും വടക്കുന്ന് തെക്കോട്ടും വരുന്ന ആളുകൾ ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം അവിടെ കാത്തിരിക്കുന്ന സ്ഥിതി. അത് ഒഴിവാകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ മാറ്റമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഈ മാറ്റം വേഗത്തിലാക്കാൻ എല്ലാ നിലയിലുമുള്ള ഇടപെടലാണ് ദേശീയപാത അതോറിറ്റിയോട് ചേർന്ന് നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ ഇപ്പോൾ നിശ്ചയിച്ച കാര്യങ്ങൾ കൃത്യമായി പരിഹരിക്കാനുള്ള ഇടപെടലാണ് പൊതുവെ സർക്കാർ നടത്തുന്നത്. അത് ആ നിലയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാനാകും. മലപ്പുറം ജില്ലയിൽ മാത്രം ഭൂമി ഏറ്റെടുക്കലിനും പ്രത്യേക തുക നിശ്ചയിച്ച് നൽകി സംസ്ഥാന സർക്കാരിന് വീതവും നൽകിയാണ് പ്രവർത്തികൾ നടക്കുന്നത്.
ഈ ക്രോസിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണ് പരിഹരിക്കുന്നത്?
അതിപ്പോൾ പലയിടങ്ങളിൽ നിന്നും ചില പരാതികളും നിവേദനങ്ങളും വന്നു. അത് പ്രത്യേകം എടുത്ത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. National Highway Authority of India regional officer തന്നെ അതിൽ വളരെ പോസിറ്റീവായ സമീപനം പൊതുവെ സ്വീകരിക്കുന്നു. ആ നിങ്ങളിനി വണ്ടിയിൽ കയറിക്കാനല്ലേ അടുത്ത കേന്ദ്രം വരെ.
Pavan Gold, Tirur.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.